കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തിരഞ്ഞത് ഒരാളെയാണ്. അതാണ് മീനാക്ഷി ദിലീപ്. ദിലീപിന്റെ ഓരോ ചലനങ്ങളിലും നിഴലായി കൂടെ നിൽക്കുന്ന മകൾ മീനാക്ഷി. സഹോദരി മഹാലക്ഷ്മിയുടെ പിറന്നാളിന് പോലും ഒരൊറ്റ പോസ്റ്റ് പോലും പങ്കുവെക്കാതിരുന്നത് ആരാധകരെ ഏറെ അമ്പരപ്പിച്ചിരുന്നു. കാവ്യമാധവന്റെ പിതാവിന്റെ വിയോഗമായിരിക്കാം മീനാക്ഷിയെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്ന് പലരും കരുതി. എന്നാൽ അതിലുപരി എല്ലാവരും ഉറ്റുനോക്കിയത് ദിലീപ് കേസിലെ നിർണായക വിധി വന്നപ്പോൾ മകൾ എന്ത് പറയും എന്നതായിരുന്നു. ആദ്യമൊക്കെ മൗനം പാലിച്ച മീനാക്ഷി ഇപ്പോൾ ആ വിധി വന്നതിന്റെ അടുത്തൊരു ദിവസം മനോഹരമായ ഒരു ഉത്തരവുമായി എത്തിയിരിക്കുകയാണ്. വാക്കുകൾ കൊണ്ടല്ല, തന്റെ സാന്നിധ്യം കൊണ്ട് കാഴ്ചയിൽ ഒരു നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ താരപുത്രി. തന്റെ രണ്ടാനമ്മ കാവ്യ മാധവന്റെ ബുത്തീക്കായ ലക്ഷ്യയിൽ നിന്നുള്ള മനോഹരമായ ഒരു സാരി ഉടുത്താണ് മീനാക്ഷി ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതീവ സുന്ദരിയായി ലക്ഷ്യയുടെ സാരിയിൽ നിൽക്കുന്ന ചിത്രങ്ങൾ മീനാക്ഷി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ചതോടെ അത് വെറുമൊരു ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ മാത്രമായി ആരാധകർ കാണുന്നില്ല. ദിലീപിനും കാവ്യയ്ക്കും താൻ നൽകുന്ന ഏറ്റവും വലിയ പിന്തുണയാണിതെന്ന് സോഷ്യൽ മീഡിയ വാഴ്ത്തുന്നു. ദിലീപിന്റെ ഒരേയൊരു മകൾ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശക്തി എന്നാണ് ആരാധകർ ഈ ചിത്രങ്ങളെ വിശേഷിപ്പിക്കുന്നത്. വിധി വന്നതിന് പിന്നാലെ ഇതുവരെ ഒരു പരസ്യ പ്രതികരണവും നടത്താത്ത മീനാക്ഷി ഈ ചിത്രങ്ങളിലൂടെ താൻ ആരുടെ പക്ഷത്താണെന്ന് വ്യക്തമായി ഒരിക്കൽ കൂടി അടിവരയിടുന്നു. മീനാക്ഷിയുടെ ഈ നിലപാടിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 2015-ൽ ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞപ്പോൾ ആരുടെയും സമ്മർദ്ദമില്ലാതെ അച്ഛനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ച അന്നത്തെ ആ കൊച്ചു പെൺകുട്ടിയുടെ മനക്കരുത്തിനെക്കുറിച്ച് ഇന്നും ആളുകൾ സംസാരിക്കാറുണ്ട്. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് മീനാക്ഷിക്ക് തന്റെ കുടുംബത്തിലെ വലിയ പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നത്. അന്ന് മുതൽ സോഷ്യൽ മീഡിയയിലൂടെ ക്രൂരമായ ട്രോളുകൾക്കും വിചാരണകൾക്കും ഈ കുട്ടി ഇരയായിട്ടുണ്ട്. എന്നാൽ ആരെയും മൈൻഡ് ചെയ്യാതെ ദിലീപിന്റെ പൊന്മകളായി അവൾ ഇന്നും കൂടെ നിൽക്കുന്നു. പതറിപ്പോകാത്ത ആ മനക്കരുത്താണ് മീനാക്ഷിയെ ആരാധകർക്ക് പ്രിയപ്പെട്ടവളാക്കുന്നത്. മീനാക്ഷിയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചും ഇപ്പോൾ ചർച്ചകൾ കൊഴുക്കുകയാണ്. ഡോക്ടറായ മീനാക്ഷി കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിൽ ജോലി ചെയ്യുകയായിരുന്നു എന്ന് ദിലീപ് നേരത്തെ പറഞ്ഞിരുന്നു. അന്ന് മീനാക്ഷി ഡോക്ടറെ കാണാൻ ആസ്റ്ററിൽ എത്തിയ ആരാധകർ നിരവധിയാണ്. എന്നാൽ ഇപ്പോൾ മീനാക്ഷി വിദേശത്ത് ഉപരിപഠനത്തിലാണെന്നും അതല്ല ജോലിക്കായി പോയതാണെന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ തന്റെ കൂട്ടുകാരികൾക്കൊപ്പം സമയം ചെലവഴിച്ച ചിത്രങ്ങളും മീനാക്ഷി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ലണ്ടനിലാണോ അതോ കൊച്ചിയിലാണോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ലെങ്കിലും മീനാക്ഷി എവിടെയായാലും ആരാധകർക്ക് അവളോടുള്ള സ്നേഹത്തിന് ഒട്ടും കുറവില്ല. വാക്കുകളേക്കാൾ ആഴമുള്ളതാണ് മീനാക്ഷിയുടെ നിശബ്ദത എന്നത് ഈ ചിത്രങ്ങൾ തെളിയിക്കുന്നു. ദിലീപിന്റെ ലോകത്ത് മീനാക്ഷിക്കുള്ള സ്ഥാനം എത്രത്തോളം വലുതാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിക്കൊണ്ട് അവൾ തന്റെ യാത്ര തുടരുന്നു. ഈ പേജ് 3 വിവാദങ്ങൾക്കിടയിലും മീനാക്ഷിയുടെ പുഞ്ചിരി ആരാധകർക്ക് ഒരാശ്വാസമാണ്. മീനാക്ഷി ദിലീപ് പങ്കുവെച്ച ലക്ഷ്യ സാരിയിലുള്ള ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വലിയ ട്രെൻഡിംഗായി മാറിയിട്ടുണ്ട്. കാവ്യമാധവനുമായുള്ള മീനാക്ഷിയുടെ ബന്ധത്തെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും മുൻപ് വന്നിരുന്നെങ്കിലും ലക്ഷ്യ ടാഗ് ചെയ്തുകൊണ്ട് പങ്കുവെച്ച ഈ പോസ്റ്റ് ആ സംശയങ്ങൾക്കെല്ലാം വിരാമമിട്ടിരിക്കുകയാണ്. നടി നമിത പ്രമോദ് ഉൾപ്പെടെയുള്ള മീനാക്ഷിയുടെ അടുത്ത സുഹൃത്തുക്കളും ഈ ചിത്രങ്ങൾക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തു തന്നെ ആയാലും ശക്തമായ നിലപാട് വാക്കുകളിലൂടെയല്ലാതെ പ്രകടിപ്പിച്ച മീനാക്ഷിക്ക് സർവമംഗളങ്ങളും നമുക്ക് നേരാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.